അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വ അലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമളാൻ മാസത്തിലാണല്ലോ നമ്മളൊക്കെ നിലകൊള്ളുന്നത്. റമളാനിൽ പകൽ ഉടനീളം നമ്മൾ നോമ്പ് പിടിക്കുകയും രാത്രിയിൽ തറാവീഹ് നിസ്കാരം ഒക്കെ നിർവഹിക്കുകയും ചെയ്യാറുണ്ട്. ഓരോ ദിവസത്തെ തറാവീഹിനും റമളാനിലെ പ്രത്യേകതയാണ് തറാവീഹ് നിസ്കാരം. ഈ ഓരോ ദിവസം തറാവീഹ് നിസ്കരിക്കുന്നതിനും പ്രത്യേകമായ കൂലി ഉള്ളതായിട്ട് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തെ രാവ് മുതൽ മുപ്പതാമത്തെ ദിവസം വരെ, മുപ്പതാമത്തെ നോമ്പ് വരെ, രാവ് വരെയുള്ള ദിവസങ്ങൾ നമ്മൾ തറാവീഹ് നിസ്കരിക്കുമ്പോൾ ലഭിക്കുന്ന പ്രതിഫലത്തിനെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ ഉദ്ബോധിപ്പിക്കുന്നത്. ഒന്നാമത്തെ രാവിൽ ആദ്യത്തെ ദിവസം ആരെങ്കിലും തറാവീഹ് നിസ്കരിച്ചാൽ നമ്മുടെ ഉമ്മ എങ്ങനെയാണോ നമ്മളെ പ്രസവിച്ചപ്പോൾ നമ്മൾ ഉള്ളത്, അഥവാ പാപരഹിതനായി നമ്മളെ പ്രസവിച്ച സമയം, അതേപോലെ ഒരു ഉമ്മയുടെ ഗർഭാശയത്തിൽ നിന്ന് പ്രസവിച്ച് വീണ ഒരു കുഞ്ഞിനെ പോലെ പാപമുക്തനായി തീരുമെന്നാണ്. ഇനി രണ്ടാമത്തെ ദിവസമാണ് എങ്കിൽ, രണ്ടാമത്തെ രാവിലെ തറാവീഹാണ് നമ്മൾ നമസ്കരിക്കുന്നതെങ്കിൽ തൻ്റെ മുഅ്മിനീങ്ങളായ മാതാപിതാക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല പുറത്തു കൊടുക്കും. നമുക്കും നമ്മുടെ മാതാപിതാക്കൾക്കും റബ്ബ് പുറത്തു തരുമെന്നാണ്. ഇനി മൂന്നാമത്തെ രാവിലാണെങ്കിൽ തൻ്റെ മുൻകഴിഞ്ഞ പാപങ്ങളെല്ലാം പുറത്തു തന്നിരിക്കുന്നു എന്ന് അർശിൻ്റെ താഴെ നിന്നും ഒരു മലക്ക് വിളിച്ചു പറയും. നാലാമത്തെ രാവിലാണെങ്കിൽ ഖുർആനിന് മുമ്പുള്ള തൗറാത്തും ഇഞ്ചീൽ, സബൂർ, പിന്നെ നാലാമത്തെ ഗ്രന്ഥമായ വിശുദ്ധ ഖുർആൻ, ഇവ മൂന്നാലും ഓതിയതിനുള്ള തുല്യമായ പ്രതിഫലം റബ്ബ് സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്നതാണ്. ഇനി അഞ്ചാമത്തെ രാവിലാണ് നമ്മൾ തറാവീഹ് നമസ്കരിക്കുന്നതെങ്കിൽ മസ്ജിദുൽ ഹറാം, അതേപോലെ മസ്ജിദുൽ നബവി, മസ്ജിദുൽ അഖ്സ, ഇവയിൽ മൂന്നിലും നമസ്കരിച്ചതിൻ്റെ പ്രതിഫലം അഞ്ചാമത്തെ രാവിൽ തറാവീഹ് നമസ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്നതാണ്. ഇനി ആറാമത്തെ രാവിലാണെങ്കിൽ ബൈത്തുൽ മഅമൂർ തവാഫ് ചെയ്ത പ്രതിഫലവും സകല കല്ലുകളും മൺതരികളും അവന് പൊറുക്കലിനെ തേടുകയും ചെയ്യുമെന്നാണ്. ഇനി ഏഴാമത്തെ രാവിലാണെങ്കിലോ ഫിർഔൻ, ഹാമാൻ എന്നിവർക്കെതിരെ മൂസാ നബി അലൈഹി ഇസ്ലാമിന് ആ നബിക്കൊപ്പം ആ നബിയെ സഹായിച്ച പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതാണ്. എട്ടാമത്തെ രാവിൽ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിക്ക് അള്ളാഹു കൊടുത്ത പ്രതിഫലം എന്തോ എട്ടാമത്തെ രാവിൽ തറാവീഹ് നിസ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് അള്ളാഹു താല നൽകുന്നതാണ്. ഇനി പത്താമത്തെ രാവിലാണെങ്കിൽ ഇരു ലോക നന്മകളും അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകുമെന്നാണ്.
പതിനൊന്നാമത്തെ രാവിലാണ് തറാവീഹ് നിസ്കരിക്കുന്നതെങ്കിൽ പ്രസവിക്കപ്പെട്ട ദിവസം പോലെ പാപമുക്തനായി ദുനിയാവിൽ നിന്ന് പുറപ്പെടും. അഥവാ നമ്മൾ മരിക്കുന്ന സമയം എന്നാണോ അത് അള്ളാഹുവിന് മാത്രമേ അറിയൂ. ആ സമയത്ത് പ്രസവിച്ച ഒരു കുട്ടിയെ പോലെ പാപമുക്തമായി പാപരഹിതനായി തന്നെ മരണപ്പെടാൻ സാധിക്കും എന്നാണ്. ഇനി പന്ത്രണ്ടാമത്തെ രാവിലാണെങ്കിൽ ഒരു പൂർണ്ണ ചന്ദ്രൻ പ്രകാശിക്കുന്നത് പോലെയുള്ള മുഖവുമായി ഖിയാമത്ത് നാളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ ഹാജരാക്കും. പതിമൂന്നാമത്തെ രാവിൽ തെറ്റുകളിൽ നിന്നും നിർഭയനായി ഖിയാമത്ത് നാളിൽ അവൻ വരും എന്നാണ്. മരണപ്പെട്ട് ഖിയാമത്ത് നാൾ വരുമ്പോൾ മുഴുവൻ തെറ്റുകളിൽ നിന്നും നിർഭയനായിക്കൊണ്ട് ഖിയാമത്ത് നാൾ വരാൻ കഴിയും. ഇനി പതിനാലാമത്തെ രാവാണെങ്കിൽ അവൻ തറാവീഹ് നിസ്കരിച്ചിരിക്കുന്നു എന്ന് മലക്കുകൾ സാക്ഷ്യം വഹിക്കുകയും അത് കാരണമായി അവനെ വിചാരണ ചെയ്യുകയും ഇല്ല എന്നാണ്. ഇനി പതിനഞ്ചാമത്തെ രാവിൽ മലക്കുകൾ അവന് റഹ്മത്തിനെ തേടും. കാരുണ്യം അള്ളാഹുവിന്റെ റഹ്മത്തിന് ഇവന് നൽകണേ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്യുമെന്നാണ്. ഇനി പതിനാറാമത്തെ രാവിൽ നരകമോചനവും സ്വർഗപ്രവേശനവും അള്ളാഹു രേഖപ്പെടുത്തുമെന്നാണ്. പതിനേഴാമത്തെ രാവിൽ തറാവീഹ് നിസ്കരിച്ചാൽ അമ്പിയാക്കളുടെയും തുല്യമായ പ്രതിഫലം, അഥവാ അമ്പിയാ മുർസലികൾ അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം എന്താണോ അതേ പ്രതിഫലം നൽകാൻ തന്നെ ആ നമസ്കരിക്കുന്ന വ്യക്തിക്കും റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമെന്നാണ്. പതിനെട്ടാമത്തെ രാവിൽ നിസ്കരിക്കുന്ന വ്യക്തി അള്ളാഹുവിൻ്റെ അടിമേ, നിനക്കും നിന്റെ മാതാപിതാക്കൾക്കും അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നൊരു മലക്ക് വിളിച്ചു പറയുമെന്നാണ്. ഇനി പത്തൊമ്പതാമത്തെ രാവിലാണെങ്കിലോ ജന്നാത്തുൽ ഫിർദൗസിൽ അവൻ്റെ ദർജ അള്ളാഹു തആല വർദ്ധിപ്പിക്കും. ഇരുപതാമത്തെ രാവിൽ തറാവീഹ് നിസ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് ലഭിക്കുന്ന പ്രതിഫലം സജ്ജനങ്ങളുടെയും ശുഹദാക്കളുടെയും പ്രതിഫലം ലഭിക്കും. ഇരുപത്തി ഒന്നാമത്തെ രാവിൽ പ്രകാശത്തിനാലുള്ള ഒരു ഭവനം അള്ളാഹു അവന് സ്വർഗത്തിൽ നിർമ്മിച്ചു നൽകുമെന്നാണ്. ഇനി ഇരുപത്തിരണ്ടാമത്തെ രാവിലെ നിസ്കരിക്കുന്ന ഒരു വ്യക്തിക്ക് അന്ത്യനാളിൽ എല്ലാ വിഷമതകളിൽ നിന്നും നിർഭയനായി അവൻ വരാൻ കഴിയും. ഇരുപത്തി മൂന്നാമത്തെ രാവാണെങ്കിൽ സ്വർഗത്തിൽ അവനൊരു പട്ടണം തന്നെ അള്ളാഹു തആല നിർമ്മിച്ചു നൽകുമെന്നാണ്. ഇനി ഇരുപത്തിനാലാമത്തെ രാവിൽ ഉത്തരം ലഭിക്കപ്പെടുന്ന ഇരുപത്തിനാല് പ്രാർത്ഥനകൾ, നമ്മൾ പ്രാർത്ഥിക്കുന്ന ഇരുപത്തിനാല് പ്രാർത്ഥനകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഉത്തരം നൽകും ഇരുപത്തിനാലാമത്തെ രാവിൽ നമ്മൾ തറാവീഹ് നിസ്കരിച്ചാൽ. ഇനി ഇരുപത്തി അഞ്ചാമത്തെ രാവിലാണെങ്കിൽ ഖബറുള്ള ശിക്ഷയെ തൊട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ കാക്കും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി ഇരുപത്തി ആറാമത്തെ രാവിലാണ് നമ്മൾ തറാവീഹ് നിസ്കരിക്കുന്നതെങ്കിൽ നാൽപ്പത് കൊല്ലത്തെ പ്രതിഫലത്തിലേക്ക് അവനെ ഉയർത്തും. നാൽപ്പത് കൊല്ലത്തെ ഇബാദത്ത് ചെയ്തതിന്റെ കൂലി ഒരൊറ്റ ദിവസത്തെ തറാവീഹ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുമെന്നാണ്.
ഇരുപത്തി ഏഴാമത്തെ രാവിലാണെങ്കിൽ അന്ത്യനാളിൽ മിന്നൽ വേഗത്തിൽ സിറാത്ത് എന്ന് പറയുന്ന പാലം കടന്നു പോകാൻ അവർക്ക് സാധിക്കും. ഇരുപത്തി എട്ടാമത്തെ രാവിലാണെങ്കിൽ സ്വർഗത്തിൽ അവൻ്റെ ദർജ അള്ളാഹു തആല ഉയർത്തും. ഇനി ഇരുപത്തി ഒൻപതാമത്തെ രാവിൽ സ്വീകരിക്കപ്പെട്ട ആയിരം ഹജ്ജിന്റെ പ്രതിഫലം ഇരുപത്തി ഒൻപതാമത്തെ രാവിൽ തറാവീഹ് നിസ്കരിക്കുന്ന വ്യക്തിക്ക് ലഭിക്കും. മുപ്പതാമത്തെ രാവിലാണെങ്കിലോ സ്വർഗീയ പഴങ്ങൾ ഭക്ഷിച്ചോ, സൽസബീലിൽ നിന്ന് കുടിച്ചോ, ഹൗദുൽ കൗസർ കുടിച്ചോ, ഞാൻ നിന്റെ റബ്ബാണ്, നീ എൻ്റെ അടിമയും എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിളിച്ചു പറയുമെന്നാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഒന്നാമത്തെ രാവ് മുതൽ മുപ്പതാമത്തെ രാവ് വരെ കൃത്യമായി തറാവീഹ് ഒരു വഖത്ത് അല്ലെങ്കിൽ ഒരു റക്അത്ത് പോലും മുടക്കാത്ത രൂപത്തിൽ, ഒരു റക്അത്ത് പോലും മുടങ്ങാത്ത രൂപത്തിൽ കൃത്യമായി നമസ്കരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.